കച്ചവട സ്ഥാപനങ്ങളിൽ വെള്ളം കയറി നാശനഷ്ടം. കൂത്തുപറമ്പ് നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ടൗൺ ഹാൾ ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന ആറോളം കച്ചവട സ്ഥാപനങ്ങളിലാണ് വെള്ളം കയറി നാശനഷ്ടമുണ്ടായത്. ബിൽഡിംഗിലെ വെള്ളം പുറത്തേക്കൊഴുകുന്ന പൈപ്പിനുണ്ടായ ചോർച്ചയാണ് വെള്ളം കയറാൻ ഇടയാക്കിയത്.
മുങ്ങിയിറക്കേണ്ട വെള്ളം.
കൂത്തുപറമ്പ് നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ടൗൺ ഹാൾ ബിൽഡിംഗിൽ രണ്ട് നിലകളിലായി പ്രവർത്തിക്കുന്ന I Opticals, Thread House Wholesale and Retail, Rose Fancy, Jumbo Duty Free, Smart Home തുടങ്ങിയ കച്ചവട സ്ഥാപനങ്ങളിലാണ് വെള്ളം കയറി വലിയ നാശനഷ്ടമുണ്ടായത്. കച്ചവടക്കാർ ശനിയാഴ്ച രാവിലെ കട തുറക്കാനെത്തിയപ്പോൾ കടകളെല്ലാം വെള്ളത്തിൽ മുങ്ങിയ നിലയിലായിരുന്നു. ബിൽഡിംഗിലെ വെള്ളം ഒഴുകുന്ന പൈപ്പ് ബ്ലോക്കായതോടെ പൈപ്പിൽ നിന്നും വെള്ളം പുറത്തേക്കൊഴുകി കച്ചവട സ്ഥാപനങ്ങളിലെല്ലാം വെള്ളം കയറുകയായിരുന്നു. സ്ഥാപനങ്ങളിലെ മിക്ക ഉൽപ്പന്നങ്ങളും ഫർണിച്ചറുകളും വെള്ളം കയറി നശിച്ചുപോയെന്നും കച്ചവടക്കാർ പറഞ്ഞു.
മുനിസിപ്പാലിറ്റി ടൗൺ ഹാൾ ബിൽഡിങ്. ഈ ബിൽഡിങ്ങിൽ ഇന്ന് രാവിലെ ഷോപ്പ് തുറക്കാൻ വരുമ്പം അഞ്ച് കടയിൽ ഫുൾ വെള്ളമാണ്. അതിൽ ഏറ്റവും കൂടുതൽ ബാധിച്ചത് I plus ഓപ്റ്റിക്കൽസിന്, രണ്ടാമത് ത്രെഡ് ഹൗസിന്.
I plus opticals. പിന്നെ സ്മാർട്ട് ഹോമിന് ഒരു 25,000 റുപ്യൻ്റെയോളം നഷ്ടം വരും. ഒരുപാട് കാർട്ടൂണുകളുള്ള സാധനങ്ങൾ ഫുള്ള് വെള്ളം കയറി നശിച്ചിട്ടും, പിന്നെ ഈ I plus ഒപ്റ്റിക്കൽസിന് ഏകദേശം ഒരു 10-15 റുപ്യൻ്റെ നഷ്ടം കണക്കാക്കുന്നതാണെങ്കിലും ഈ അതിൻ്റെ ഫർണിച്ചറുകളിലോ പ്ലൈവുഡാണ്. ഈ വെള്ളം കയറലിൽ ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് ആ ഫർണിച്ചർ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വലിയൊരു നഷ്ടമാണ് നമുക്ക് കാണുന്നത്.
മഴ തുടരുന്ന സാഹചര്യത്തിൽ അധികൃതർ ഉടനടി ഇതിനൊരു പരിഹാരം കണ്ട് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വലിയ നാശനഷ്ടങ്ങൾക്ക് ഇടയാക്കുമെന്നും കച്ചവടക്കാർ പറഞ്ഞു. കച്ചവട സ്ഥാപനങ്ങളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് വലിയ നാശനഷ്ടം കണക്കാക്കുന്നതായി കച്ചവടക്കാർ പറഞ്ഞു.
ഇത് മൂന്നും പൂട്ടുക. ഇനി അങ്ങോട്ട് ഇതിനെന്തെങ്കിലും പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ മഴ കഴിയുന്നവർക്കും ഇത് പൂട്ടിയിട്ടുണ്ട്.
വെള്ളം കയറിയതിനെ തുടർന്ന് ഈ കച്ചവട സ്ഥാപനങ്ങളൊക്കെ ശനിയാഴ്ച പ്രവർത്തിച്ചില്ല. Gramika news, Koothuparamba.